ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരെന്ന് പറയുന്നത് വിനീത എന്നാണ്. ഈ ഒരു പെൺകുട്ടിയുടെ മുഖം കാണുമ്പോൾ ഭയങ്കര പാവമായിട്ട് തോന്നുകയല്ലേ? പക്ഷേ ഈ ഒരു പെൺകുട്ടിക്ക് നടന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ കണ്ണീര് വരുന്ന രീതിയിലാണ് ഈ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചത്. അങ്ങനെ എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചതെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. തമിഴ്നാടിനെ തന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ച ഒരു കേസാണ്. 2014-ൽ നടന്നൊരു സംഭവമാണ്. സോ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന 2014-ലാണ്. സോ ഒരു കുട്ടിയുടെ പേര് വിനീത എന്നാണ്. വിനീതയുടെ അച്ഛൻ്റെ പേരെന്ന് പറയുന്നത് പൊന്നുസ്വാമി എന്നാണ്. അതുപോലെ തന്നെ അമ്മയെന്ന് പറയുന്നത് നാഗവല്ലി എന്നാണ്. ഇവർക്ക് രണ്ടുപേർക്ക്, ഈ ഒരു ദമ്പതികൾക്ക് മൊത്തം 4 കുട്ടികളാണുള്ളത്. മൂത്തത് ഒരു പെൺകുട്ടിയാണ്, രണ്ടാമതാണ് ഈ ഒരു വിനീത എന്ന് പറയുന്നത്. അതിനുശേഷം 2 മക്കളാണ്. ആദ്യത്തെ ഒരു ഇവർ ഈ ഒരു ഫാമിലി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. ആദ്യത്തെ മോളെ കെട്ടിച്ച് കഴിഞ്ഞു വരുന്നു. അതിനുശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു വിനീത പഠിപ്പ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, കെട്ടിച്ച് വിടാൻ വീട്ടുകാരൊക്കെ പ്ലാനിട്ട്. പക്ഷേ എന്നിരുന്നാലും വിനീതയ്ക്ക് ഇതിനോടൊന്നും ഇപ്പം കല്യാണം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. ഇനിയും പഠിക്കണമെന്നുള്ളൊരു കാര്യമാണ് വിനീത അച്ഛനും അമ്മയോട് പറഞ്ഞത്. പക്ഷേ അച്ഛനും അമ്മയും പറഞ്ഞ് ഞങ്ങളുടെ ഇനി നിന്നെ പഠിപ്പിക്കാൻ കാശില്ല എന്ന് പറഞ്ഞ് ഇപ്പം നീ കല്യാണം കഴിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞപ്പോഴത്തേന് വിനീത പറഞ്ഞ് ഇപ്പം എനിക്ക് കല്യാണത്തിനോട് താല്പര്യമില്ല, ഞാൻ വേറെ കോഴ്സ് എടുത്തൊക്കെ പഠിക്കുന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ തന്നെ ജോലിക്ക് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, വിനീത ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ ജോലിക്ക് പോയി അതിന് ശേഷം കിട്ടുന്ന സമയത്തൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു വിനീത ജോലിക്ക് പോവുകയാണ് രാവിലെ. അപ്പോൾ അച്ഛൻ്റെ അമ്മയടുത്ത് പറയാൻ വൈകുന്നേരം ഉത്സവമൊക്കെ ഉണ്ട്, അത് കണ്ടിട്ടേ വരത്തോളെന്ന് വിനീത വീട്ടിൽ പറഞ്ഞിട്ട് പോകുന്നു. അങ്ങനെ പോയതിന് ശേഷം വൈകുന്നേരം എന്ത് ചെയ്തു, ഓഫീസിൽ നിന്ന് നേരെ ഫ്രണ്ട്സുമായിട്ടൊക്കെ എന്ത് ചെയ്തു, നേരെ അമ്പലത്തിലേക്കാണ് പോയത്. രാത്രിയൊക്കെ എന്നും വരുന്ന സമയമായിട്ട് ഈ ഒരു വീട്ടുകാർ നോക്കിയിട്ട് ഈ ഒരു വിനീത വരുന്നില്ല. അപ്പോഴത്തേന് അച്ഛനും അമ്മയൊക്കെ വിചാരിച്ച് അമ്പലത്തിൽ പോയേക്കുവാണല്ലോ, അപ്പം കുറച്ച് ലേറ്റ് ആവുന്നു. പക്ഷെ എന്നിരുന്നാലും സമയം എന്നും വരണ്ട, പറയാമെന്ന് പറഞ്ഞാൽ വരാമെന്ന് പറഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞിട്ടും ഈ ഒരു വിനീത വരുന്നില്ല. ഇത് കണ്ട് ഭയങ്കരമായിട്ട് പേടിയാവുന്നു. പേടിയായതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഒന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവിടെ ചെന്നൊന്നും ആ വിനീതയെ കാണുന്നതൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, നേരെ ഫ്രണ്ട്സിനെ വിളിച്ചു നോക്കുന്നു. ഫ്രണ്ട്സിൻ്റെ അടുത്ത് വിളിച്ചു നോക്കിയപ്പം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവരും വീട്ടിലോട്ട് പോയായിരുന്നു. വിനീതയും വീട്ടിലോട്ട് പോയ കാര്യം ഈ ഒരു അച്ഛൻ്റെ അമ്മയടുത്തും പറയുന്നു. ഇത് കേട്ട് ഇവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നു. ഇത് എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം അന്വേഷിച്ചിട്ട് വിനീതയൊന്നും കാണുന്നില്ല. ഉടനെ എന്ത് ചെയ്യുന്നു, പോലീസിനെ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നു. പോലീസിനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അവരും അന്വേഷിക്കാൻ തുടങ്ങുന്നു. അവിടെ എല്ലാം ആ ഒരു അമ്പലത്തിൻ്റെ പരിസരത്തെല്ലാം ഇങ്ങനെ അന്വേഷിക്കാൻ പോകുമ്പോഴാണ് അതിൻ്റെ അടുത്തൊരു വെറ്റില ഫാം പോലുണ്ട്. അവിടെ ആ ഒരു അടുത്ത് അന്വേഷിച്ചപ്പോൾ ഈ ഒരു വിനീത പോയ സൈക്കിളുണ്ട്. വിനീത സൈക്കിളിലാണ് പോകുന്നത്. ആ ഒരു സൈക്കിൾ അവിടുന്ന് കണ്ടെത്തി. ഇത് കണ്ടെത്തിയിട്ട് അതിൻ്റെ അടുത്ത് കുറച്ചും കൂടെ തപ്പി നോക്കിയപ്പോഴാണ് ഈ ഫാമിൻ്റെ അകത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു വിനീത മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത് ചോരയും മൊത്തം കുളിച്ച് കിടക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തതായിട്ട് ഇവർക്ക് മനസ്സിലായി. സോ ഇത് വീട്ടുകാർ കണ്ട് ഈ ഒരു ഫാമിലി കണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയെല്ലാം ചെയ്തു. സോ ഇത് അതിനുശേഷം ഇതാരാണ് ചെയ്തതെന്ന് അന്വേഷണമൊക്കെ തുടങ്ങി. അവിടെ എന്തെങ്കിലുമൊക്കെ അവിടെ വിട്ടിട്ട് പോയ ആരെങ്കിലും ഇവിടെ വന്നതിൻ്റെ തെളിവുകളുണ്ടോ എന്ന് നോക്കിയപ്പോൾ അവിടെയൊക്കെ സൈഡിലായിട്ടൊരു മെഴുകുതിരി കത്തിച്ച് വെച്ചിരുന്നു, അത് അണച്ചു വെച്ചേക്കുന്ന കാണാൻ പറ്റി. അതുപോലെ തന്നെ ഒരു കുപ്പി എന്ന് പറഞ്ഞാൽ കള്ള് കുടിച്ചതിൻ്റെ ആ കുപ്പിയും ഗ്ലാസും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇത് നോക്കിയപ്പോൾ അതിനകത്ത് കുറേ ഫിംഗർ പ്രിൻറ്റ്സ് ഇവർക്ക് കാണാൻ പറ്റി. സോ അത് തെളിവായിട്ട് എടുത്തു വെച്ചു. അതുപോലെ തന്നെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബ്ലഡിൻ്റെ ഡ്രോപ്പ് അവർക്ക് കിട്ടുന്നത്. സോ ഇത് പെട്ടെന്ന് കണ്ടപ്പോഴത്തേന് വിനീതയുടെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി ഇതിപ്പം സാമ്പിൾ ആ ഒരു വ്യക്തിയുടെ ആയിരിക്കും എന്ന് പറഞ്ഞ് അത് കളക്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ആ ഒരു ഫിംഗർ പ്രിൻറ്റ്സൊക്കെ ടെസ്റ്റിന് അയച്ചു. ടെസ്റ്റിന് അയച്ചപ്പോഴാണ് മനസ്സിലായത് വിനീതയുടെ അല്ല, ഇത് വേറെ ഒരു വ്യക്തിയുടെയാണ്. അതുപോലെ തന്നെ ആ ബ്ലഡും വിനീതയുടെ അല്ലെന്ന് മനസ്സിലാക്കുന്നു ആ ഒരു ബ്ലഡ്. സോ അതിനുശേഷം ഇതിനെപ്പറ്റി ഇനി എങ്ങനെ അന്വേഷിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ആ നാട്ടുകാരോടും അവിടെയുള്ള ആ ഉത്സവമൊക്കെ ഉള്ള സമയമാണ് ഇപ്പം, ആൾക്കാരൊക്കെ ദൂരെ നിന്നൊക്കെ വരും. അങ്ങനെയാണെങ്കിൽ ഭയങ്കരമായിട്ട് ആ ഒരു വ്യക്തിയെ കണ്ടുപിടിക്കുന്ന ഭയങ്കര പാടായിരിക്കും എന്ന് വിചാരിച്ച് പോലീസുകാർ അവിടെയുള്ള നാട്ടുകാരോട് ചോദിക്കുന്നു, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു അസ്വാഭാവികമായിട്ട് ആരെങ്കിലും അന്നത്തെ ദിവസം കണ്ടോ ഈ വഴിക്കെങ്ങാനും എന്ന് ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ ഏരിയയിലുള്ള അവിടെ ഉള്ളൊരു പാല് വിൽക്കുന്ന ആ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഇങ്ങനെ പാലൊക്കെ കൊടുത്തിട്ട് വൈകിട്ട് ഇങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഒരു വ്യക്തി ചെളിയിലൊക്കെ കുളിച്ച് ഭയങ്കരമായിട്ട് വന്ന് നിൽക്കുന്നതായിട്ട് കണ്ടപ്പം ഡൗട്ട് വന്ന് എവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതേ കണക്ക് അമ്പലത്തിൽ വന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ആ ഒരു വ്യക്തി പറഞ്ഞു. അതുപോലെ തന്നെ കുടിച്ചിട്ടുണ്ടെന്നും ഈ ഒരു പാൽക്കാരൻ പറയുകയും ചെയ്തു. കണ്ടപ്പോൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പം പോലീസുകാർക്ക് മനസ്സിലായി. കാരണം ഈ ഒരു അവിടെയും കിട്ടിയിരുന്നല്ലോ കുപ്പിയും ഗ്ലാസും ഒക്കെ, അപ്പം തന്നെ കുടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ആ വ്യക്തിയാവുമെന്ന് പോലീസിന് മനസ്സിലായപ്പം പോലീസുകാർ ഇവരോട് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പാൽക്കാരനോട് ഒരു രേഖാചിത്രം വരച്ചു തരാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിന് വേണ്ടി പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു. അങ്ങനെ അത് വരച്ചു കൊടുക്കുന്നു. വരച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു ഫോട്ടോസ് എല്ലായിടത്തും അന്വേഷിക്കുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വ്യക്തിയെ കണ്ടുപിടിക്കുന്നത്. ഈ വ്യക്തിയുടെ പേരെന്ന് പറയുമ്പോൾ സ്പ്ലെൻഡർ രാമചന്ദ്രനാണ്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് കുറേയധികം കൊലപാതകങ്ങളും എല്ലാം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവസാനം ഇതാണ് കൊലപാതകമൊക്കെ ചെയ്ത് ജയിലിലായിരുന്നു. ഇപ്പോൾ പരോളിന് ഇറങ്ങിയ സമയത്താണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ പോലീസുകാരൻ ഇവരെ ഈ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം അവനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേന് അവനൊന്നും തന്നെ പറയുന്നൊന്നുമില്ല. ഞാനങ്ങനെ ചെയ്തിട്ടില്ല, അമ്പലത്തിൽ വന്നെന്നുള്ളത് സത്യമാണ്, പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഞാൻ ഭയങ്കര നല്ലവനായിട്ട് അഭിനയിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി ഇങ്ങനെ ചോദിച്ചാൽ ശരിയാവത്തില്ല. അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഞങ്ങൾ നല്ല രീതി ഞങ്ങളുടെ രീതി ചോദിച്ചാൽ നീ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ അവനെ അവരെ രീതി ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിന് ശേഷം അവൻ സത്യമായിട്ട് ഓരോന്ന് പറയാൻ തുടങ്ങി. ഇങ്ങനെ അവൻ അമ്പലത്തിലേക്ക് എന്തോ വന്നതിന് ശേഷം ഇവിടെ തന്നെ കുറച്ച് കുപ്പിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഈ ഒരു ഫാമിൻ്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സൈക്കിളിൽ ഇങ്ങനെ വിനീത വരുന്നതായിട്ട് കണ്ടത്. അപ്പം തന്നെ ഇവൻ ഓടി എന്ത് ചെയ്തു, ഈ വിനീതയുടെ ഓടി വന്ന് വിനീത വന്നപ്പം സൈക്കിളിൽ കൈ കാണിച്ച് നിർത്തിയിട്ട് വിനീത അടുത്ത കാര്യം പറഞ്ഞ്, ഞാനിവിടെ ഒറ്റയ്ക്ക് ഈ ഒരു വെറ്റില ഫാമിലി വർക്ക് ചെയ്യുവാണ്, എനിക്ക് ചാക്കൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്, അതെൻ്റെ തലയിലെടുത്ത് വെക്കാൻ ഒന്ന് സഹായിക്കുമോ മോളെ എന്ന് ചോദിച്ചു. അത് കേട്ട വിനീത ഓക്കെ ഒന്ന് സഹായിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു അവിടേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നതിന് ശേഷം ഈ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കത്തിയൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങുന്നു. ഇത് കേട്ട വിനീത ഇനി കയ്യിലും കാലിലും കിടക്കുന്ന കുറേ ചെയിൻ പോലെ ഉണ്ട്, വെള്ളി കൊലുസ് പോലെയൊക്കെ ഉണ്ട്, അത് മാലയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ആയിരിക്കും ചോദിക്കുന്നത് പറഞ്ഞാൽ അത് കൊടുത്തിട്ട് പോലും ഇവന് അതല്ലെന്ന് പറഞ്ഞ് ഈ ഒരു പെൺകുട്ടി എന്ത് ചെയ്യുകയാണ്, ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ സമയങ്ങളിലെല്ലാം ഈ ഒരു വിനീത എതിർക്കാൻ നോക്കി, ചവിട്ടാനും എല്ലാം നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു എതിർക്കുന്നതിനിടയിലാണ് ഈ ഒരു വ്യക്തിയുടെ ബ്ലഡ് അവിടെ എന്ത് ചെയ്യുന്നത്, വീണ് മുറിവ് പറ്റി വീഴുന്നത്. അതിനുശേഷം ഈ ഒരു വിനീതയെ അവിടെ ഇട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇങ്ങനെ ഈ പെൺകുട്ടിയെ വിട്ടാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് അവിടെ വെച്ച് ഈ ഒരു വിനീതയെ കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം അവിടുന്ന് പെട്ടെന്ന് എന്ത് ചെയ്തു, എണീറ്റ് ഓടി വെളിയിലേക്ക് വന്ന് അവിടെ വന്ന് നിന്നപ്പോഴാണ് ആ ഒരു പാൽക്കാരൻ ഈ ഒരു വ്യക്തിയെ കാണുന്നതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നതും. ഇത് കേട്ട് ഭയങ്കര പോലീസ് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഇതറിഞ്ഞ് വീട്ടുകാർ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. സോ ഇവനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അതിന് ശേഷം പോലീസ് തെളിവുകളോടെ എന്ത് ചെയ്തു, കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. അതിനുശേഷം അവന് വേണ്ടത്ര ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. സോ ഈ സ്റ്റോറി കേട്ടപ്പോഴത്തേന് ഞാൻ ഇതുപോലെ കുറേയധികം സ്റ്റോറീസ് റിലേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോ വട്ടം ഓരോ സ്റ്റോറി കേൾക്കുമ്പോഴും നമുക്ക് ഭയങ്കര വിഷമമാവുമല്ലേ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ സേഫാണോയെന്ന് ചോദിച്ചാൽ വളരെ നമുക്ക് ഒരിക്കലും ഇത് 2014 നടന്നെങ്കിൽ പോലും ഇപ്പം ഒരു 10 വർഷമായിട്ട് പോലും ഇപ്പോഴും സേഫാണോയെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും സേഫാണെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ഡോക്ടറിൻ്റെ, ഒരു ഹോസ്പിറ്റലിൽ കയറിയ ഒരു ഡോക്ടറിൻ്റെ കേസ് വരെ നമ്മൾ കണ്ടപ്പം മാക്സിമം പെൺകുട്ടികൾ അവരവരെ തന്നെ സംരക്ഷിക്കാൻ നോക്കുക എന്നുള്ളത് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. സോ ഈ ഒരു കഥ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തുള്ള ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയായിട്ട് അടുത്ത വരുന്നതായിരിക്കും. അത് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയാലേ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.